അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖിയാമ മുപ്പതാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാ റബ്ബിക, താങ്കളുടെ നാഥനിലേക്കാണ്, യൗമ ഇതിൻ ആ ദിവസം, അൽ മസാഖ് നയിക്കപ്പെടുന്നത്. ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ്, നിന്റെ നാഥങ്കലേക്കാണ് അന്ന് നയിക്കപ്പെടുന്നത്. മനുഷ്യരുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസാനം മരണം മറ്റൊരു യാത്രയുടെ തുടക്കമാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിൽ നിന്നും അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വിവിധ യാത്രകളിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവരും ഒരിടത്തേക്ക് പോകുന്ന യാത്ര, അള്ളാഹുവിലേക്കാണ് എല്ലാവരും തെളിക്കപ്പെടുന്നത്. ഒരു ജനാസ മറമാടിയ സന്ദർഭത്തിൽ മഹാനായ അൽഖമ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അന്ന ഹാദ ഫഖദ് ഖാമത്ത് ഖിയാമത്തു, ഈ മനുഷ്യന്റെ ഖിയാമത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന്. അഥവാ ഓരോ മനുഷ്യന്റെയും മരണം അവന്റെ ഖിയാമത്തിന്റെ തുടക്കമാണ്. റബ്ബിലേക്കുള്ള മസാഖ്, റബ്ബിലേക്ക് നയിക്കപ്പെടുകയാണ്, റബ്ബിലേക്ക് തെളിക്കപ്പെടുകയാണ്, റബ്ബിലേക്ക് എത്തുകയാണ്. മരിച്ചവരാരും തിരിച്ചു വന്നിട്ടില്ല, മരണത്തെ ആർക്കും തടയാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിലേക്ക് അവസാനം എത്തിച്ചേരുക എന്നതല്ലാതെ ഒരു വഴിയും മനുഷ്യന്റെ മുന്നിലില്ല. ഒരു കമ്പനിയുടെ കണക്ക് നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട വ്യക്തി എനിക്ക് ഇത് പൂർണ്ണമായും കാണിക്കേണ്ടവരെ കാണിക്കേണ്ടതുണ്ട് എന്ന ബോധത്തോടു കൂടി പ്രവർത്തിച്ചാൽ ആ വ്യക്തിക്ക് കണക്ക് സമർപ്പിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ വലിയ പ്രയാസമുണ്ടാകില്ല എന്നതുപോലെ റബ്ബിലേക്ക് മസാഖ്, റബ്ബിലേക്ക് നയിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഭൂമിയിൽ താൻ ഒരു കണക്ക് ബോധിപ്പിക്കേണ്ടവനാണ് എന്ന ബോധത്തോടുകൂടി ജീവിച്ചവർ മാത്രം ആ മസാഖിന്റെ ദിവസത്തിൽ, യൗമ ഇതിനിൽ മസാഖ്, ആ ദിനത്തിൽ വലിയ പ്രയാസങ്ങളില്ലാതെ രക്ഷപ്പെടുകയാണ് ചെയ്യുക. ഇങ്ങനെ ഒരു മസാഖുണ്ട് എന്ന് നേരത്തെ തന്നെ അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടും അത് ഗൗനിക്കാതെ, പരിഗണിക്കാതെ അവഗണിച്ചു പോയവരാവട്ടെ ആ ദിനം വലിയ അളവിൽ പ്രയാസപ്പെടും. കൃത്യമായും പരലോകബോധത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോയി ആ ദിനത്തിൽ സന്തോഷകരമായ യൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, സൂറത്തു ഇൻഷിഖാഖിൽ അള്ളാഹു പറഞ്ഞതുപോലെ കുടുംബത്തിലേക്ക് സന്തോഷത്തോടെ മടങ്ങുന്ന നല്ല വിശ്വാസികളിൽ നാം ഉൾപ്പെടുക.
إلى ربك يومئذ المساق.
إلى ربك يومئذ المساق.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.